തൃശൂരിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞോടി രണ്ടു പേർക്ക് കുത്തേറ്റു. അതിൽ ഒരാൾ മരണപ്പെട്ടു. ഒരു പാപ്പാനും പിന്നെ വഴിയിൽ വെച്ച് കണ്ട ഒരാളെയുമാണ് ആന ആക്രമിച്ചത്. തൃശൂർ എളവള്ളി ബ്രഹ്മകുളം ശ്രീ പൈങ്കണിക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയായിരുന്നു ഉച്ചയോടെ ഇടഞ്ഞത്. ചിറക്കൽ ഗണേശൻ എന്ന ആനയാണ് ഇടഞ്ഞോടിയത്. കുത്തേറ്റ രണ്ടു പേരിൽ ഒരാൾ മരണപ്പെട്ടു. കുളിപ്പിക്കുന്നതിനിടെയായിരുന്നു ആന പാപ്പാനെ ആക്രമിച്ചത്. പാപ്പാനെ കുത്തിയ ശേഷം ഓടിയ ആന 1.5 കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരാളെയും ആക്രമിച്ചു. പരിക്കേറ്റയാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഇവിടെ നിന്ന് പിന്നെയും 4 കിലോമീറ്ററോളം ആന ഓടി. ഇതുവരെയും ആനയെ തളയ്ക്കാനും കഴിഞ്ഞിട്ടില്ല. പാപ്പാന്മാരുടെ സംഘം ആനയ്ക്ക് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ തന്നെ ആനയെ തളച്ചില്ലെങ്കിൽ കൂടുതൽ അപകടങ്ങളിലേക്കായിരിക്കും അത് വഴിവെക്കുക.